മുണ്ടേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ സമഗ്ര വികസനത്തിനായി നടപ്പിലാക്കിയ മുത്ര എന്ന മാതൃകാപരമായ പദ്ധതി Kerala ത്തിലെ മറ്റ് വിദ്യാലയങ്ങൾക്കും ഒരു വഴികാട്ടിയാകുമെന്ന് പൊതുവിദ്യാഭ്യാസം തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. മുത്ര പദ്ധതിയിലെ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി മുണ്ടേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച മൂന്ന് നില കെട്ടിട സമുച്ചയം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. രണ്ടായിരത്തി പതിനേഴിൽ മുണ്ടേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളും സമീപത്തെ പതിനാല് വിദ്യാലയങ്ങളും ചേർത്ത് മുത്ര വിദ്യാഭ്യാസ പദ്ധതിക്ക് തുടക്കമിട്ടത് കെ കെ രാഗേഷ് എം പി ആയിരുന്നപ്പോഴാണ്. അമ്പത്തഞ്ച് കോടിയിലധികം രൂപയുടെ ധനസഹായത്തോടെ അന്നു മുതൽ ഇന്ന് വരെ ഈ വിദ്യാലയങ്ങളുടെ വികസനത്തിനായി ഒട്ടേറെ പേരാണ് പ്രവർത്തിച്ചത്. നമ്മുടെ കുട്ടികൾക്ക് ആധുനിക വിദ്യാഭ്യാസം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പദ്ധതി മുന്നോട്ട് പോയത്. ഇവിടെ ഇന്ന് നാം കാണുന്ന ഈ പുതിയ കെട്ടിടം വെറും ഇഷ്ടികയും സിമന്റും കൊണ്ട് നിർമ്മിച്ച ഒരു കെട്ടിടമല്ല, മറിച്ച് നമ്മുടെ കുട്ടികളുടെ ഭാവിയിലേക്കുള്ള ജാലകമാണ്. ശാസ്ത്രം, റോബോട്ടിക്സ്, ഡിജിറ്റൽ ക്ലാസുകൾ, സിവിൽ സർവീസ് പരിശീലനം തുടങ്ങി പുതിയ കാലഘട്ടത്തിന്റെ ആവശ്യങ്ങൾക്കനുസരിച്ച് എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കാർബൺ ന്യൂട്രൽ ക്യാമ്പസ് എന്ന ആശയം പോലും ഇവിടെ യാഥാർത്ഥ്യമായിരിക്കുന്നു. ആധുനിക ലാബും ലൈബ്രറിയും സ്റ്റേഡിയവും ഓഡിറ്റോറിയവും വീഡിയോ കോൺഫറൻസ് ഹാളുമെല്ലാം നമ്മുടെ കുട്ടികൾക്ക് ലോകോത്തര നിലവാരത്തിലുള്ള വിദ്യാഭ്യാസം നൽകുവാൻ സഹായിക്കും. പൊതുസമൂഹവും ജനപ്രതിനിധികളും ചേർന്ന് പൊതുവിദ്യാഭ്യാസ മേഖലയെ ഒരു പുതിയ തലത്തിലേക്ക് ഉയർത്തിയെടുക്കുവാൻ കൂട്ടായ പ്രവർത്തനമാണ് നടത്തിയതെന്നും മന്ത്രി പറഞ്ഞു. മുത്ര വിദ്യാലയ ക്ലസ്റ്റർ വികസന പരിപാടിക്കായി സി ആർ എസ് ഫണ്ടുകൾ, എം പി ഫണ്ടുകൾ, എം എൽ എ ഫണ്ടുകൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപന ഫണ്ടുകൾ, സംസ്ഥാന സർക്കാരിന്റെ പ്ലാൻ ഫണ്ടുകൾ, മറ്റിതര ഫണ്ടുകൾ എന്നിവ പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. പരിപാടിയിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അധ്യക്ഷത വഹിച്ചു. മുത്ര വിദ്യാഭ്യാസ സമിതി ചെയർമാൻ മുൻ എം പി കെ കെ രാഗേഷ് സന്നിഹിതനായി. മുത്ര general convener P P Babu report അവതരിപ്പിച്ചു. മുണ്ടേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ അനീഷ, ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിര സമിതി ചെയർമാൻ വി കെ സുരേഷ് ബാബു, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ പങ്കജാക്ഷൻ, ഗ്രാമപഞ്ചായത്ത് അംഗം പി അഷറഫ് എന്നിവർ സംസാരിച്ചു.
മാറുന്ന കാലഘട്ടത്തിനൊപ്പം മുന്നേറാൻ അന്തർദേശീയ അംഗീകാരമുള്ള പ്രൊഫഷണൽ കോഴ്സുകൾ. ഇരിട്ടിയിലെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ ഏജൻസിയായ ഇരിട്ടി എഡ്യൂക്കേഷണൽ സൊസൈറ്റി സ്ഥാപനം.
അഖിലേന്ത്യാ ട്രേഡ് ടെസ്റ്റിൽ നൂറ് ശതമാനം വിജയത്തിളക്കവുമായി M G I T I.
Iritty മേഖലയിൽ ആദ്യമായി N C V T affiliation നേടിയ I T I.
അതിവേഗം വളരുന്ന ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ്, സിവിൽ എഞ്ചിനീയറിംഗ് മേഖലകളിൽ ഒട്ടനവധി അവസരങ്ങൾ തുറന്നു തരുന്ന കോഴ്സുകൾ.
Mechanic motor vehicle, draftsman civil. M G I T I, a unit of Iritty Educational Society, permanently affiliated to N C V T, Government of India.
Scaling up the skill development efforts of India by outcome focused training. Come, learn and grow with M G I T I. നൂതന മെഷീനറികൾ ഉപയോഗിച്ചുള്ള training.
AutoCAD, total station survey, Germany, Australia, Canada തുടങ്ങിയ രാജ്യങ്ങളിൽ വളരെ വേഗം ജോലി നേടാൻ കഴിയുന്ന നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്ന കോഴ്സുകൾ. എൻ സി വി ടിയുടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ എയ്റ്റ് സ്റ്റാർ റേറ്റിംഗ് നേടിയ I T I.
നാഷണൽ ഗ്രേഡിംഗ്.
പുതിയ കരിയറിലേക്ക് കുതിക്കൂ എം ജി ഐ ടി ഐയോടൊപ്പം.
M G I T I, a unit of Iritty Educational Society.